ട്രംപിൻ്റെ ഇപ്പോഴത്തെ പോക്ക് അമേരിക്കയെ പിന്നോട്ടടിക്കുകയാണെന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെയാണ് വരുന്നത്. ട്രംപ് ഇറങ്ങുന്നതോടുകൂടി അതിനൊരു തുടക്കമാകും എന്നും കേൾക്കുന്നുണ്ട്. എന്താണ് സംഭവം?
ഈ ട്രംപിൻ്റെ വ്യാപാര യുദ്ധം കരാറ്, വ്യാപാര എന്താ പറയുക, വ്യാപാര യുദ്ധങ്ങൾ ഒട്ട് നടക്കുന്നുണ്ട്.
കരാറ് ആ ആ ഉം.
ഈ താരിഫ് വാർ എന്നാണല്ലോ അതിനെ പറയുന്നത്.
ഉം, ഉം, ഉം.
അത് കൂടാതെ ഈ ട്രംപ് അമേരിക്ക ആറോ ഏഴോളം യുദ്ധമുഖങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ ഇദ്ദേഹം നോബൽ പ്രൈസ് വേണമെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ രാജ്യം ഏഴോളം യുദ്ധമുഖങ്ങളിൽ, ഇതൊരു ചരിത്ര റെക്കോർഡ് തന്നെയാണെന്ന് പറയാം, ഉൾപ്പെട്ടിരിക്കുകയാണ്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഇതൊക്കെ തന്നെ അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയെ കാര്യമായ രീതിയിൽ ബാധിക്കുന്നുണ്ട്. ഇപ്പോൾ യുക്രൈൻ യുദ്ധത്തിൽ യുക്രൈനിൽ ആയുധങ്ങൾ എത്തിക്കുന്നതായിക്കോട്ടെ, ഈ ഇസ്രയേൽ ഇറാൻ യുദ്ധം നടന്നപ്പോൾ അമേരിക്ക അതിനകത്ത് പങ്കുചേർന്നിരുന്നു, കംബോഡിയ യുദ്ധത്തിലുണ്ട്.
ഉം. ഉം. അതെ,
അങ്ങനെ ഒട്ട ഒട്ടന ഒട്ടനവധി യുദ്ധങ്ങളിൽ അമേരിക്ക പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ കാര്യമായ സമ്പദ് വ്യവസ്ഥയെ കാര്യമായ രീതിയിൽ ബാധിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, അതിന് പുറമെയാണ് ഈ വ്യാ ഈ നയതന്ത്ര ക്ഷമിക്കണം വ്യാപാര തന്ത്രങ്ങൾ ആയിട്ട് ട്രംപ് ഇറങ്ങിയിരിക്കുന്നത്. പക്ഷേ ഇതൊരു രാഷ്ട്രീയ കോമാളിത്തമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ട്രംപിൻ്റെ വ്യാപാര നയങ്ങൾ സാമ്പത്തിക ശാസ്ത്രത്തെ തന്നെ പരിഹസിക്കുന്നവയാണ് എന്നാണ് സാമ്പത്തിക വിദഗ്ധനായിട്ടുള്ള ജെഫ്രി സാക്സും ഒരു ധനകാര്യമന്ത്രിയും ഒരുപോലെ പറയുന്നത്. അതായത് ഇതിനകത്ത് ഒരു അത് ട്രംപിൻ്റെ ഈ സാമ്പത്തിക ഈ കരാറും ഈ പറയുന്ന പദ്ധതികളെല്ലാം തന്നെ വളരെ അശാസ്ത്രീയവും മണ്ടത്തരവുമാണ്. ഇദ്ദേഹം ഇറങ്ങുന്ന സമയത്തോടെ അമേരിക്കയുടെ അധപ്പതനം ആരംഭിക്കും എന്നാണ് പറയുന്നത്. മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്നും പറഞ്ഞാണ് ഇദ്ദേഹം വന്നത്. പക്ഷേ അത് ഇദ്ദേഹം ഇദ്ദേഹം ഇറങ്ങുന്നതോടെ ഇത് അവിടെ ഒരു നിയമം അറിയായിരിക്കുമല്ലോ നമുക്കിപ്പോൾ, ഒരു ഒരാൾക്ക് രണ്ട് തവണ മാത്രമേ പ്രസിഡന്റ് ആവാൻ കഴിയുകയുള്ളൂ. അതായത് ട്രംപിന് ഇനി മത്സരിക്കാൻ കഴിയില്ല.
കഴിയില്ല.
അപ്പോൾ അദ്ദേഹം ഈ ഇനിയുള്ള നാല് വർഷം
അതാന്ന് തോന്നുന്നു ഇവിടെ പിണറായിയും പ്രാവർത്തികമാക്കിയിട്ടുള്ളത് അല്ലേ, രണ്ട് ടേം എന്നുള്ളത്.
രണ്ട് ടേം എന്നുള്ളത്. പിണറായി പക്ഷേ മൂന്നാം വേണം, ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് മാത്രം ആയിരിക്കും ചിലപ്പോൾ മത്സരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആരോഗ്യ പ്രശ്നമായിരിക്കും അതിന് കാരണം.
ഉം. ആ. ഉം, ഉം.
പറ്റുമായിരുന്നെങ്കിൽ ഇവിടെ മത്സരിക്കും.
ഉം, ഉം.
അപ്പോൾ ഇന്ത്യയിൽ അങ്ങനെ ഇതില്ല. പക്ഷെ അവിടെ രണ്ട് തവണയെ മത്സരിക്കാൻ പറ്റുള്ളൂ. നമുക്കറിയാം ഒബാമയൊന്നും പിന്നീട് വന്ന് വരാത്തത് അതുകൊണ്ടാണ്.
ഉം, ഉം.
അപ്പോൾ ട്രംപ് ഇപ്പം നോക്കുന്നത് ആ ഇനിയുള്ള ഈ അവസാനത്തെ ടേമാണല്ലോ, ഇത് മാക്സിമം മുതലാക്കുക എന്നുള്ളതാണ്.
ഉം. മുതലാക്കുക എന്നുള്ളത്, അതിനുള്ളിലൊരു നോബൽ പ്രൈസും വാങ്ങി പോവുക ആ എന്നുള്ളതാണ്.
ഇനി വരാൻ പറ്റും നോബൽ പ്രൈസും വാങ്ങി വാങ്ങി പോവുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി അദ്ദേഹം ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഈ ഭ്രാന്തൻ ആശയങ്ങളൊക്കെ അങ്ങ് നടത്തുകയാണ്. അപ്പോൾ അതിൽ ഈ ട്രംപിൻ്റെ ഈ പറയുന്ന വ്യാപാര കമ്മി മറ്റ് രാജ്യങ്ങളുടെ വഞ്ചനയാണെന്ന് ട്രംപിൻ്റെ വാദം, അതായത് അടിസ്ഥാനരഹിതമാണ്.
ഉം. ഉം.
അതായത് ഒരു ഇദ്ദേഹത്തിൻ്റെ പ്രോഡക്ട്സ്, അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വലിയ നഷ്ടത്തിലാണ് അവർക്ക് കിട്ടുന്നത്.
ഉം. ഉം.
കാരണം അവിടെ താരിഫ് കാരണം ഇന്ത്യയുടെ താരിഫിനേക്ക് അദ്ദേഹം പറയുന്നത് ബിഗ്ഗസ്റ്റ് താരിഫ് എന്നായിരുന്നു. പതിനേഴ് ശതമാനമാണ് ഇന്ത്യ, ഒരു ജനറലി അല്ല, പല ഇതിനും പലതാണ് താരിഫ് വെച്ച് വച്ചിരിക്കുന്നത്.
അതെ. ഉം. ഉം.
ഈ പറയുന്ന പോലെ അമ്പത് ശതമാനം താരിഫ് വച്ചിരിക്കുന്നത് കൊണ്ട് പല പല കാര്യങ്ങൾക്കുണ്ട്.
ഉം.
അപ്പോൾ ഇദ്ദേഹം പറയുന്നത് ഇന്ത്യയുടെ താരിഫ് വലിയ ഇതെന്നാണ് പറയുന്നത്. അപ്പം അതിനെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഇത് വന്നിരിക്കുന്നത്. ഒരു വ്യക്തി വരുമാനത്തെക്കാൾ കൂടുതൽ ചെലവഴി ചെലവഴിക്കുമ്പോൾ കടത്തിലാകുന്നത് പോലെ ഒരു രാജ്യം ഉൽപ്പാദിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇറക്കുമതി ചെയ്യുമ്പോൾ വ്യാപാര കമ്മി ഉണ്ടാകുന്നു. അപ്പോൾ അമേരിക്കയുടെ രണ്ട് ട്രില്യൺ ഡോളറിൻ്റെ അധിക സർക്കാർ ചെലവാണ് യഥാർത്ഥത്തിൽ ഈ പ്രതിസന്ധിയുടെ കാരണം എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്.
ഉം.
അപ്പോൾ സമ്പന്നർക്ക് നികുതി കുറച്ചു കൊടുക്കുന്ന രാഷ്ട്രീയ നയങ്ങളാണ് ഇതിലേക്ക് നയിക്കുന്നത്.
ഉം.
കാരണം സമ്പന്നർക്കാണല്ലോ ഏറ്റവും കൂടുതൽ ടാക്സ് നൽകാൻ പറ്റുന്നത്.
ഉം. അതെ അതെ.
അങ്ങനെയാണല്ലോ ഒരു രാജ്യത്തിന് വരുമാനം ഉണ്ടാകുന്നത്. മറ്റ് വരുമാന സ്രോതസ്സുകളുമുണ്ട്, പക്ഷേ പൗരന്മാരിൽ നിന്ന് ഉള്ള ഈ ഒരു വരുമാനം എന്ന് പറയുന്നത് ടാക്സാണ്. അപ്പോൾ സമ്പത്ത് ഉൽപ്പാദിപ്പിക്കുന്നവരിൽ നിന്ന് ടാക്സ് കളക്ട് ചെയ്യാതെ അത് കുറച്ച് കൊടുക്കുമ്പോൾ രാജ്യത്തിൻ്റെ ഒരു മേജർ സോഴ്സ് ഓഫ് വരുമാനം തന്നെ അവിടെ ഇല്ലാതാവുകയാണ്.
ഉം.
അപ്പോൾ വ്യാപാര യുദ്ധങ്ങളും അതിൻ്റെ പ്രത്യാഘാതങ്ങളും ആണ് ഇതിൻ്റെ പ്രധാന കാരണങ്ങളായിട്ട് പറയുന്നത്. അതായത് ട്രംപിൻ്റെ പ്രഖ്യാപനങ്ങൾ ലോക സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയത്. നമുക്കറിയാം, ഇദ്ദേഹത്തിൻ്റെ ഒരു ഫ്ലാറ്റായിട്ടുള്ളൊരു താരിഫാണ് അടിച്ചു കൊടുക്കുന്നത്.
ഉം.
ഇരുപത്തഞ്ച് ശതമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഇദ്ദേഹം അവശ്യ വസ്തുക്കൾക്ക്, അതായത് നമ്മുടെ മെഡിസിൻ പോലുള്ള വസ്തുക്കൾ, അങ്ങനെയുള്ള അതിന് അങ്ങനെയൊന്നുമില്ല, ഒറ്റ ഒരു താരിഫ് അടിച്ചു കൊടുത്തിരിക്കുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെയല്ല, അത് തന്നെ അശാസ്ത്രീയമാണ്. ഓരോ വസ്തുവിൻ്റെയും ഉപയോഗ ഉപഭോക്തൃ രീതിയുണ്ടല്ലോ, അതിൻ്റെ ഏതെങ്കിലും അവശ്യ വസ്തുക്കൾ, അതായത് ഇപ്പം മരുന്നുകളാണെങ്കിൽ അതിനൊരു പ്രത്യേകതരം ഉപഭോക്തൃ ഉപഭോക്താക്കളായിരിക്കും.
ഉം. ഉം.
കാരണം ആ മരുന്നുകൾ അമേരിക്കയിലെ പൗരന്മാർക്ക് ആത്യന്തികമായിട്ട് ഗുണം ചെയ്യുന്നത് കാര്യമായിരിക്കും. അപ്പോൾ അവിടെ താരിഫ് അടിച്ചു കൊടുത്തിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള പല പല അശാസ്ത്രീയമായ രീതിയുണ്ട്. ഒരു ഒരു അംബ്രല്ല ആയിട്ട് ഒരു ഒരു ഫ്ലാറ്റായിട്ട് ഒരു ഇരുപത്തഞ്ച് ശതമാനം അടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇപ്പോൾ അമ്പത് ശതമാനമാണ് ഇന്ത്യയുടെ ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്.
ഉം. ഉം. ഉം.
എന്തായാലും ട്രംപിൻ്റെ ഈ എന്താ പറയുക ഈ പ്രഖ്യാപനങ്ങൾ ലോക സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയതെന്ന് ഇതിനോടകം തന്നെ പല അനുമാനങ്ങൾ വരുന്നുണ്ട്. ലോക ഓഹരി വിപണിയിൽ നിന്ന് ഒറ്റയടിക്ക് പത്ത് ട്രില്യൺ ഡോളറിൻ്റെ മൂല്യം ഇല്ലാതായി എന്നാണ് ഇപ്പോൾ കണക്ക് കൂട്ടപ്പെടുന്നത്. അതായത് യു എസ് ചൈന വ്യാപാര യുദ്ധം യഥാർത്ഥത്തിൽ ചൈനയ്ക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ല. അതായത് ചൈന അന്നേ തന്നെ പറഞ്ഞിരുന്നു, we don't care എന്നായിരുന്നു അവർ പറഞ്ഞത്.
ഉം. അതെ
നമുക്കൊന്നുമില്ല, നമ്മൾ നമ്മളുമായിട്ട് കച്ചവടം നിങ്ങൾ നിർത്തിയാൽ നമുക്കൊന്നുമില്ല. കാരണം അമേരിക്ക എന്ന് പറയുന്നത് ചൈനയുടെ ഒരുപാട് ആയിരക്കണക്കിന് മാർക്കറ്റിൽ ഒരെണ്ണം മാത്രമാണ്.
അതെ അതെ.
അതായത് അപ്പം അമേരിക്കയുടെ മാർക്കറ്റ് നഷ്ടപ്പെട്ടാൽ ചൈനയ്ക്കൊന്നുമില്ല.
ഇല്ല.
അപ്പോൾ അത് അതുകൊണ്ട് പക്ഷേ അമേരിക്കയ്ക്ക് ഒരുപാട് നഷ്ടപ്പെടാനുമുണ്ട്. അതാണ് ഇവിടെ നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഈ പത്ത് ട്രില്യൺ ഡോളറിൻ്റെ മൂല്യമില്ലാതായി എന്നാണ് പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്. അതായത് അമേരിക്കയെ ട്രംപ് ഇറങ്ങുന്ന സമയത്തോടെ അമേരിക്കയുടെ അധപ്പതനം തുടങ്ങും എന്ന് തന്നെ വിചാരിക്കും. നമ്മൾ അന്തിക്രിസ്തു എന്നൊക്കെ പറയാറുണ്ടല്ലോ.
ഉം, അല്ല, ട്രംപ് ശരിക്കും പറഞ്ഞാൽ ട്രംപിന് കാര്യങ്ങളെക്കുറിച്ച് വലിയ ധാരണയില്ല. ഒരു മണ്ടനായിട്ട് ആ, പ്രവർത്തിക്കുകയാണ് ട്രംപ്. പലപ്പോഴും ട്രംപ് പല രാജ്യങ്ങളുടെ പ്രശ്നത്തിലൊക്കെ ഇടപെടുമ്പോൾ തന്നെ ട്രംപിൻ്റെ അഭിപ്രായങ്ങൾ കാണുമ്പം മൊത്തം കോമഡിയായിട്ടാണ് തോന്നുന്നത്.
അതെ
അതോടൊപ്പം തന്നെ ട്രംപ് ഈ വൈറ്റ് ഹൗസിന് മുകളിൽ കൂടെ ഓടുകയും കിടന്ന് ബഹളം വെക്കുകയും അട്ടഹസിക്കുകയൊക്കെ ചെയ്യും. ഒരു പകുതി ഭ്രാന്തുള്ള ഒരു രീതിയിലാണ് ട്രംപിൻ്റെ ഓരോ പ്രതികരണം.
അതെ, ഇദ്ദേഹം കൊറോണയുടെ സമയത്ത് പറഞ്ഞൊരു കാര്യം എനിക്ക് ഓർമ്മയുണ്ട്.
ആ
അതായത് ഈ ലൈസോള് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അവരുടെ അവിടുത്തെ ലൈസോള്, അവിടുത്തെ സാധനം, അത് നിലത്തൊഴിക്കുമ്പോൾ, ഈ തറയിൽ അത് ഒഴിക്കുമ്പോൾ ഈ എന്താ പറയുക, അഴു കീടാണുക്കൾ ഇല്ലാതാവും.
ആ ആ അതെ. ഉം, ഉം, ഉം.
അങ്ങനെയെങ്കിൽ ഞാൻ ചിന്തിക്കുകയായിരുന്നു, ഈ നമ്മൾ ഈ കൊറോണ പേഷ്യൻസ് ഇത് കുടിച്ചാൽ പോരെ, ഇതകത്ത് ക്ലീൻ ആവില്ലേ എന്നിങ്ങനെ ഒരു പ്രസംഗത്തിൽ പറഞ്ഞു.
ഉം, എന്ന് ചോദിച്ചു പറഞ്ഞു
ഇതിൽ ഏറ്റവും രസകരമായ കാര്യം എന്തെന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം അവിടെ ലൈസോളിൻ്റെ കച്ചവടം കൂടി.
കൂടി.
അപ്പോൾ അവിടെ അത് യഥോ പ്രജ തഥോ രാജ എന്ന് പറയും.
അതെ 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 അതെ.
അപ്പോൾ അമേരിക്കയ്ക്ക് കിട്ടിയിരിക്കുന്നത് അവർക്ക് അവർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു പ്രസിഡന്റ് തന്നെയാണ്.
ഗംഭീര സംഭവം തന്നെയാണ്, പ്രസിഡന്റ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ അമേരിക്ക നമുക്ക് ആ പണ്ട് മുതലേ അറിയാം, ഇങ്ങനെ അമേരിക്ക എന്ന് പറയുമ്പോൾ ഒരു വലിയ സാമ്പത്തിക ശക്തിയാണ്. അമേരിക്കയിൽ ജോലി കിട്ടുക എന്നൊക്കെ പറയുന്ന വലിയൊരു ലക്ഷ്യമാണ് എല്ലാവരുടെയും.
അതെ അതെ.
അത്തരത്തിലൊക്കെ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു. കാരണം സായിപ്പന്മാർ അവരാണ് ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആ രാജ്യമാണ് അമേരിക്ക.
ഉം ഉം ഉം
പക്ഷേ ഇപ്പോൾ അമേരിക്കയുടെ ഈ പോക്ക് കാണുമ്പോൾ അമേരിക്ക കുത്തനെ താഴോട്ട് പോകുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങളെത്തുന്നത്. പലപ്പോഴും മറ്റ് രാജ്യങ്ങൾ റഷ്യയും ചൈനയും ഒക്കെ അമേരിക്കയ്ക്ക് മുകളിൽ പല കാര്യങ്ങളിലും മുന്നേറുമ്പോൾ അമേരിക്ക താഴേക്ക് താഴേക്ക് പോകുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്.
ഉം കഴിയുന്നത്.
അപ്പം ഉം, ജോർജ് ബുഷും ബിൽ ക്ലിൻ്റനുമൊക്കെ അല്ലാതെ കുറേ അലിഗേഷനിലൊക്കെ പെട്ടിട്ടുണ്ടെങ്കിൽ പോലും അവർ ഈ സാമ്പത്തിക രംഗത്തോ അല്ലാതെ പിന്നെ അവരുടെ വികസന രംഗത്തോ ആ സാമ്പത്തികമായിട്ട് അവർ ഒരുപാട് ഉന്നമനത്തിലെത്തിക്കാൻ ഏഹ്, കഴിഞ്ഞിരുന്നു.
ഉം അതിൽ കയറി അധികം കളിച്ചിട്ടില്ല.
പക്ഷേ ഇതിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ആ, അമേരിക്ക കുത്തനെ താഴോട്ട് പോകുന്നൊരു രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്.
ഉം
അപ്പോൾ അതിന് ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് ട്രംപ് തന്നെയാണ്.
അതിലൊരു വിരോധാഭാസം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഒരു വ്യവസായിയും കൂടിയാണ്.
അതെ
ഈ ഒരു വ്യവസായി ഭരിക്കുമ്പോൾ സാമ്പത്തികമായി ഒരു രാജ്യം തകർന്നടിയുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പരം ഒരു വിരോധാഭാസം ഇല്ല.
അതെ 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 അതെ.
അതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. കാരണം ഇതിൽ ഇദ്ദേഹം മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് ഇദ്ദേഹം ഇത് സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം, ഉം, ഉം.
എന്തായാലും ഈ നയങ്ങൾ ലോക സാമ്പത്തിക സാമ്പത്തിക വളർച്ചയ്ക്ക് തടസ്സമാകുന്നു എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ഇരുപത് വർഷമായി വ്യാപാരമാണ് ലോകത്തെ കഴിഞ്ഞ ഇരുപത് വർഷമായി വ്യാപാരമാണ് ലോകത്തെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റാൻ സഹായിച്ചത്. ആ വ്യാപാരത്തിനാണ് ഇപ്പോൾ ട്രംപ് ഒരു വിലങ്ങുതടിയായി മാറിയിരിക്കുന്നത്. ഈ സംരക്ഷക നയങ്ങൾ ദാരിദ്ര്യവും സാമ്പത്തിക അസമത്വവും വർദ്ധിപ്പിക്കുകയും ചെയ്യും. യുക്തിയില്ലാത്ത നയങ്ങൾ, നിയമവിരുദ്ധമായിട്ടുള്ള അധികാരങ്ങളാണ് ഇദ്ദേഹം കൊണ്ടുവരുന്നത്. ട്രംപിന്റെ നയങ്ങൾക്ക് പിന്നിൽ സാമ്പത്തിക യുക്തിയില്ല, മറിച്ച് രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണ്. എല്ലാ രാജ്യങ്ങളുമായും തുല്യ വ്യാപാരം വേണമെന്ന ട്രംപിന്റെ വാദം തന്നെ പ്രാകൃതമാണ്. ലെസോത്തോ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ സാധനങ്ങൾ ഇറക്കുമതി ചെയ്തെന്ന് ആ രാജ്യം അമേരിക്കയെ പറ്റിക്കുന്നതിന് തെളിവാണ് എന്ന് ട്രംപ് വാദിക്കുന്നത് തികച്ചും അസം അസംബന്ധമാണ്. ഈ നയങ്ങൾ ആഗോള സഹകരണത്തെയും ദുർബലമാക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനം പോലുള്ള ആഗോള പ്രശ്നങ്ങളെ നേരിടുന്നതിന് ഇത് തടസ്സമാകും. കൂടാതെ ട്രംപിന്റെ ഈ നിയമങ്ങൾ യു എസ് ഭരണഘടനയ്ക്ക് വിരുദ്ധമാണെന്നാണ് സാക്സ് ചൂണ്ടിക്കാട്ടുന്നത്. നിയമം നിർമ്മിക്കാനുള്ള അധികാരം പ്രസിഡന്റിനല്ല, മറിച്ച് കോൺഗ്രസിനാണ്. ഈ ഭ്രാന്തൻ നയങ്ങൾ സാധാരണവൽക്കരിക്കുന്നത് ലോകത്തിന് ആപത്താണെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു.